കാരണം അറിയുന്നില്ല, മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുടി കൊഴിച്ചിലൊന്ന് സാവധാനമാക്കുക, അല്ലെങ്കിൽ നിർ പൂർണ്ണമായിട്ടും നിർത്താനല്ല, കുറച്ച് കൊഴിച്ചിൽ കുറച്ച് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട്. Hi hello guys, welcome back to my channel. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ഹെയറിൻ്റെ ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മുടിയുടെ ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ എല്ലാവർക്കും ഉള്ളതാണല്ലേ. നമ്മുടെ മുടി നന്നായിട്ട് കൊഴിയാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പോയി ചിലവരൊക്കെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. വിറ്റാമിൻ ഡി ആണെങ്കിലും തൈറോയിഡ് ആണെങ്കിലും ഷുഗർ ആണെങ്കിലും അങ്ങനെ പല ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത ശേഷവും കാരണം എന്താണെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ല മുടി കൊഴിച്ചിലിൻ്റെ എന്ന് വെച്ചാൽ. എല്ലാം നോർമലാണ് എങ്കിലും മുടി കൊഴിയുന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പം നമുക്ക് എന്താ കാരണം എന്നറിയാതെ ഇരിക്കുന്നവർക്കാണ് കേട്ടോ അത് കൂടുതൽ ഉപകരിക്കുക. അങ്ങനെയുള്ളവർക്ക് അപ്പോൾ കാരണം അറിയുന്നില്ല, മുടി കൊഴിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുടി കൊഴിച്ചിലൊന്ന് സാവധാനമാക്കുക, അല്ലെങ്കിൽ നിർ പൂർണ്ണമായിട്ടും നിർത്താനല്ല, കുറച്ച് കൊഴിച്ചിൽ കുറച്ച് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ചെറിയൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വിറ്റാമിൻ ഇനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ബ്യൂട്ടി വിറ്റാമിനാണ്. നമ്മളെ എന്താ പറയുക, മുടിക്കും നന്നായിട്ട് ഉപകരിക്കുന്ന ഒരു വിറ്റാമിനാണ് കേട്ടോ വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. ചിലവരൊക്കെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കഴിക്കാറുണ്ട്, ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അങ്ങനെ. അല്ലാതെ നമുക്ക് ഒരുപാട് കൂടുതൽ വിറ്റാമിൻസ് നമ്മുടെ ശരീരത്തിലെത്തിയാലും അത് അപകടമാണ്. അപ്പോൾ നമുക്ക് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമേ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു മാസമൊക്കെ ഇങ്ങനെ കഴിക്കാം, നമുക്ക് ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ എങ്കിലും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. അപ്പോൾ ആ ക്യാപ്സ്യൂള് നമ്മൾ കടയിൽ നിന്ന് സാധാ വാങ്ങിക്കാൻ കിട്ടും. വിറ്റാമിൻ ഇ എന്ന് പറഞ്ഞാൽ ഇവിയോൺ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് വലിയ റേറ്റ് ഒന്നുമില്ല, പത്തെണ്ണത്തിന് ഒരു മുപ്പത്തഞ്ച് രൂപ മുപ്പത്താറ് രൂപയുള്ളൂ റേറ്റ്. അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ചിലവരൊക്കെ അതിൽ ഓയിലൊക്കെ ആഡ് ചെയ്ത് അപ്ലൈ ചെയ്യാറുണ്ട് തലയിലും അങ്ങനെ ദേഹത്തൊക്കെ ഇങ്ങനെ നമ്മുടെ ഷൈനിങ് വരാനൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട് ഓരോ ടിപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഇപ്പോൾ മുടി കൊഴിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിർത്താതെ ഇങ്ങനെ ചിലപ്പം എന്താ റീസൺ എന്ന് അറിയാതെ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ എല്ലാ ടെസ്റ്റും ചെയ്തിട്ടും. അപ്പോൾ നമ്മൾ ഈ വിറ്റ ഈ എന്താണ് ഇവിയോൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ വിറ്റാമിൻ ഇ എന്ന് പറയുന്ന ടാബ്ലറ്റ് വാങ്ങിക്കുക കടയിൽ നിന്ന്. ഇതാണ് കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പലവർക്കും എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇപ്പോഴത്തെ കാലത്ത്. നമ്മളൊക്കെ ഞാനൊക്കെ ഇപ്പോഴാണ് ഏകദേശം കാണുന്നത് കേട്ടോ. ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ള ഈ എന്താണ് ടാബ്ലറ്റ് കാണാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ധാരാളമായിട്ട് കാണാൻ കാണാൻ സാധ്യതയുള്ള ഒരു ടാബ്ലറ്റാണത്. എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസ് ആണല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഒരെണ്ണം ഇങ്ങനെ എടുക്കുക, പൊട്ടിക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഓയിലാണ് കേട്ടോ, ഓയിൽ കണ്ടൻറ്റ് ഉള്ളതാണ് ഈ ടാബ്ലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എടുക്കുക, ഒരു സൂചി കൊണ്ട് എന്തെങ്കിലും കുത്തിയിട്ട് നമ്മൾ ആ ടാബ്ലറ്റിൻ്റെ എണ്ണ മുഴുവൻ, ആ ടാബ്ലറ്റിൽ നിന്ന് എണ്ണ മുഴുവൻ കയ്യിൽ ഒറ്റിക്കുക. ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഇപ്പോൾ ഞാൻ വൈകിട്ടാണ് നമുക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കിടക്കാൻ പോകുന്ന നേരത്ത് നമ്മൾ എടുക്കുക, അപ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ. എല്ലാം രാത്രി ചെയ്യുമ്പോഴാണ് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുക. അപ്പോൾ നമുക്ക് കയ്യിൽ ഒഴിക്കുക. അതൊരു ഒരു ആകെ ഒരു സ്പൂണും കൂടി ഉണ്ടാവില്ല, അര സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ തലയോട്ടിൻ്റെ ഭാഗത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയിൽ വേണ്ട, തലയോട്ടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തല കെട്ടി വെച്ചിട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ ഡെയിലി ചെയ്യുന്നവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഡെയിലി ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ മുടി നന്നായി കൊഴിയുന്നവർ.
അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലും കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.